ചെമ്പട്ട് വാരിപ്പുതച്ച് അരമണി കിങ്ങിണി പൂട്ടി കാവിലിറങ്ങന്റെ കാളി ശ്രീ കൊടുങ്ങല്ലൂരിലമ്മേ. മൂവന്തി നേരമിതല്ലേ പടിഞ്ഞാറ് ചെമ്മാനം പൂത്തേ കാവിലിറങ്ങന്റെ കാളി ശ്രീ കൊടുങ്ങല്ലൂരിലമ്മേ. തന്നാരം തന്നാരം കാവിലെ അമ്മയ്ക്കു തന്നാരം, കളിയാടാൻ നല്ലമ്മക്കിന്ന് കാവിലിന്നൊരു തന്നാരം. കതിർപ്പൂക്കണ നേരത്ത് കതിർപ്പൂക്കു വരക്കണ നേരത്ത് തെളിഞ്ഞാടാൻ നല്ലമ്മക്കിന്ന് പാലക്കാടൻ കുളിർക്കാറ്റ്. പേരമരക്കൊമ്പത്തിരുന്ന് ഞാൻ നോക്കും നേരം മേലെ നോക്കി കൊഞ്ഞനം കുത്തിയതോർത്തില്ല ഞാൻ. പേരയ്ക്ക കാട്ടി കോതിപ്പിച്ചില്ലേ, പേരയ്ക്ക കാട്ടി കോതിപ്പിച്ചില്ലേ. മയിലാടും കുന്നത്തു നിക്കണ മാവിൻ ചോട്ടിൽ പൊയ്പോയ കാലങ്ങളോർത്ത് നിന്നില്ലേ ഞാൻ. കണ്ടു ഞാനുള്ളിൽ കരിനീലക്കണ്ണ്, കണ്ടു ഞാനുള്ളിൽ കരിനീലക്കണ്ണ്.